നമ്മൾ സൂറത്തുൽ ബഖറയിൽ 124-ാമത്തെ ആയത്തൊന്ന് ഓതിക്കണേ. എൻ്റെ അടുത്ത് ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല, ചെറിയ ഒന്ന് ഓതിക്കണേ. 124-ാം നമ്പർ ആയത്ത് സൂറത്തുൽ ബഖറ. ആ നമുക്ക് നിൽക്കാം. ആ അല്ലല്ല, അതാരോ നമ്മൾ ആയത്ത് കുറച്ച് ഇടയിൽ ഒരു വിടവുണ്ട്, എന്നിട്ട് അപ്പുറത്തേക്ക് ചാടിയതാ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചേ ഒരു മൂന്നാല് ദിവസം പറയാന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ നമ്മളെങ്ങനായാലും ആയത്ത് വിശദീകരിച്ചിട്ട് വലിയനാളിന് മുമ്പ് അവിടെ എത്തൂല. അപ്പൊ ഇന്നലെ പറയുന്നു മൂന്നാല് ദിവസം ഇബ്രാഹിം നബിന്റെ കൂടെ സഞ്ചരിക്കണമെന്ന്. അതിന്റെ ഭാഗമായിട്ട് നിലവിലുള്ളോടുന്ന ഒരു 10-15 ആയത്തിന്റെ അപ്പുറത്തേക്ക് ചാടിയതാ. 124 തെറ്റുണ്ടോ നോക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ ابتلى إبراهيم ربه بكلمات فأتمهن قال إني جاعلك للناس إماما قال ومن ذريتي قال لا ينال عهد الظالمين. അങ്ങനല്ലേ ഇടയിലുള്ള ഇൻഷാ അല്ലാഹ് എടുക്കട്ടോ, ഇതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ട് വന്നാണ്. വൈദിവിത്തല ഇബ്രാഹിമ റബ്ബുഹു. ഇബ്രാഹീമു എന്ന് ഓതരുത്, ചില ആളുകൾ അങ്ങനെ ഓതരുത്. ഇബ്രാഹീമു റബ്, ഇബ്രാഹീമ നമ്മള് നഹവിൽ അതിനെ മഫൂല് എന്ന് പറയും. ഇബ്തല എന്നുള്ള ഫീലിന്റെ മഫൂല്, ഫായില് പിന്നെ വരുന്നതാ റബ്ബു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പടച്ചോന് പരീക്ഷിച്ച ഘട്ടത്തെക്കുറിച്ച് നിങ്ങൾ ഓർക്കുക എന്നാണ്. ബി കലിമാത്തിൻ, ചില കലിമത്തുകളെ കൊണ്ട് ഏകദേശം ഒരു 10-17 രീതിയിൽ പരീക്ഷിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടെത്തിയത് ഒരു 17ഓ 18ഓ രീതിയിൽ പരീക്ഷിച്ചിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ മാത്രം പറയാം. 5 മുഖത്തന്നെ ഉണ്ട്, ബാക്കി 5 ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ. അത് നമുക്ക് പിന്നെ പറയാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ പരീക്ഷണം എന്ന് പറഞ്ഞാൽ ജന്മം മുതൽ ലാസ്റ്റ് വരെ പരീക്ഷണങ്ങളാണ്. വീട്ടില് ജനിക്കാൻ സൗകര്യം കിട്ടിയിട്ടില്ലല്ലോ. നമ്രൂദിന്റെ ഭീഷണിയും അഹങ്കാരം കൊണ്ട് പ്രസവം തന്നെ പുറത്താണ് നടന്നത്. പ്രസവിക്കപ്പെട്ട കൈക്കുഞ്ഞ് ദിവസങ്ങളോളം കഴിഞ്ഞത് ഒരു ഗുഹന്റെ ഉള്ളിലാണ്. ആ പരീക്ഷണം നോക്കുകയാണെങ്കിൽ വലിയൊരു പരീക്ഷണത്തിന്റെ തീച്ചുളയിലേക്കാണ് വരുന്നത് ദുന്യാവില്. പക്ഷേ എല്ലാത്തിലും അള്ളാഹുവിന്റെ അത്ഭുതകരമായ ഇടപെടലും സഹായം ഉണ്ട് എന്നുള്ളത് ശരിയാണ്.
വളർന്ന് വലുതാകുമ്പോഴേക്ക് രണ്ടാമത് അള്ളാന്റെ തീരുമാനം എന്താണ്? ശരീരത്തെ തീയിലിടണമെന്നാണ്. ഭയങ്കര സംഗതിയല്ലേ? എന്തിന്റെ പേരിൽ? ലോകത്തെ ഏറ്റവും വലിയ ഹക്ക് പറഞ്ഞതിന്റെ പേരിൽ. ഏതാ ലോകത്തെ ഏറ്റവും വലിയ ഹക്ക്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമ്മുടെ സിലബസും അതാണ്. ഫഅലം അന്നഹു, ഇതായത്താട്ടോ. ഫഅലം അന്നഹു എന്നുള്ളത് മിമ്പറിന്റെ ഉള്ളിൽ നിന്ന് ഇമാമിനെ വിളിച്ചു പറയാനുള്ള ഒരു സംഗതിയില്ല, ആയത്തും കൂടി. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. വല്ലാത്തൊരു ഒന്നൊന്നര പ്രഖ്യാപനല്ലേ അത്. ഫഅലം അന്നഹു ഉറപ്പിച്ചറിയണമെന്ന് അതിന്റെ അർത്ഥം. ഫഅലം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമാണ് ഉറപ്പായിട്ട് അറിയണം. യഖീനില്ലാത്ത അറിവിന് ഇൽമ് എന്ന് പറയില്ല. ഇൽമ് എന്നാണെങ്കിൽ യഖീനോട് കൂടിയുള്ള ജ്ഞാനത്തിനാണ് പറയാ. യഖീന് വേണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിൽ യഖീന് വേണം. എന്താ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് വിശ്വസിക്കാൻ കാരണം? വല്യപ്പൊക്കെ അങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരിക്കലും കാര്യമില്ല. മൻ റബ്ബുക്ക എന്നുള്ള ചോദ്യം വരാണ്ട്. അള്ളാഹു റബ്ബി എന്ന് പറയണമെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് യഖീൻ എന്നുള്ള ആളുകൾക്കെല്ലാം പറയാൻ കഴിയില്ല. ഫഅലം അന്നഹു അതാണ്. അത് പറഞ്ഞതിന്റെ പേരിലാണ് ഈ പരീക്ഷണമൊക്കെ. അള്ളാഹു താല ഇബ്രാഹിം നബി ഇസ്ലാമിനോട് പറഞ്ഞായിട്ട് തന്നെ ഇബ്നു ഇസ്ഹാഖ് റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണ് ഞാൻ നിങ്ങളെ ഖലീലാക്കാൻ കാരണം? ഞങ്ങൾ ഖലീലാക്കാൻ കാരണം നിങ്ങൾ ബദനിനെ നീറാന് കൊടുത്തു, മാലിനെ ലൈഫാന് കൊടുത്തു, മോനെ ഇബ്നിനെ നീറാന് കൊടുത്തു. ഫത്തഖദ്നാക ഖലീല, അതുകൊണ്ട് ഞങ്ങളെ ഖലീലാക്കി എന്നാണ്. ഇതാണ് വലിയ പരീക്ഷണം. നിങ്ങളെ ബദനിനെ നീറാന് കൊടുത്തു, തീക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സത്യം പറഞ്ഞതിന്റെ പേരിൽ അതികഠിന കഠോരമായ മർദ്ദനത്തിന് വിധേയനായി ലാസ്റ്റ് നമ്രൂദ് ഒരു നിവൃത്തില്ലാതായപ്പോ പറഞ്ഞു തീയിലേക്ക് വലിച്ചെറിയണമെന്ന് പറഞ്ഞു. എന്താണ് ആ തീ? ചരിത്രം ഇൻഷാ അല്ലാഹ് സന്ദർഭം അനുസരിച്ചുകൊണ്ട് വിശദമായിട്ട് പിന്നീട് പറയാം. എന്താണ് ആ തീ? ആ തീനെ കുറിച്ച് പറയുന്നത് അന്നത്തെ ഓരോ കുടുംബക്കാരെ കെട്ട് വിറകുകൾ നേർച്ചാക്കിയതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കരിക്കാൻ വേണ്ടി വിറക് നേർച്ചാക്കുക. അന്നത്തെ സൈസ് നേർച്ചട്ടോ, ഫിഖീന്റെ നേർച്ചല്ലേ. വിറകിങ്ങനെ കെട്ട് കെട്ട് കൊടുന്നിട്ടിട്ട് പിന്നെയും കൊടുന്നിട്ടിട്ട് തീ ഇങ്ങനെ ആളി കത്തിയിട്ട് മേലെ കൂടിയ പക്ഷികൾ പോലും പറക്കൂല എന്നാണ്. മേലെ കൂടി പറക്കണ പക്ഷികളൊക്കെ കരിഞ്ഞു ഉരുകിയിട്ട് വീഴും, കരിക്കട്ടാവും. അയ്യാതി തീയാണ്. മേലേക്ക് ഉഷ്ണം പോയിട്ട് അതിന്റെ പുക തട്ടിയാൽ പക്ഷികൾ കരിഞ്ഞു വീഴുക. എന്തായിരിക്കും ആ തീയിന്റെ അവസ്ഥ?
നേരെ കൊണ്ടുപോയിട്ടായി കയറിയാൻ പറ്റൂല. അപ്പൊ നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ വലിയ തോട്ടി കെട്ടുക, തോട്ടിന് മുകളിൽ ഇബ്രാഹിം നബിനെ കെട്ടിടുക. എന്നിട്ട് ഇവിടുന്ന് മുളക്കാലാണെങ്കിൽ എളുപ്പമാണല്ലോ, ഇങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുക, ഒറ്റ വിടല്. അതിൽ ഈ ശരീരം എന്ത് ചെയ്യും? തെറിച്ചിട്ട് ആ അഗ്നിജ്വാലയിൽ പോയി തറക്കും. ആ നിലയിലാണ് അതിലേക്ക് വലിച്ചെറിഞ്ഞതെന്നാണ്. യാ റബ്ബ്, ഇടക്കൊന്ന് ചിന്തിച്ചൂടെ, എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? എന്താ അള്ളങ്ങനെ ഒരു കടുക്ക എന്നോട് ചെയ്യണത്? നമ്മളാണെങ്കിൽ 100 വട്ടം ചെയ്യില്ലേ? തൊള്ളോണ്ട് പറയില്ലെങ്കിൽ ഉള്ളോണ്ട് പറയില്ലേ? ഇപ്പൊ തന്നെ പല ആളുകളും പറയില്ലേ, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല ഉസ്താദ്, പരീക്ഷണം ഒഴിഞ്ഞു പോണില്ല എന്ന് പറയരുത്. ഇന്നല്ലാഹ ഇദാ അഹബ്ബ ഖൗമൻ ഫബ്തലാഹും, അള്ളാഹു ഇഷ്ടപ്പെട്ടാലും പരീക്ഷണം കൊടുക്കുന്നതാണ്, തിരിച്ചറിയണ്ടേ? ഇന്നലെ വാലിന്റെ അടിയിൽ കൂടി ഒരാൾ 1 ലക്ഷം ഉറുപ്യ സംഭാവന ചെയ്തു. എന്റെ പോക്കറ്റ് പോക്കണ്ട, എനിക്കല്ല, അവിടെ പിരിക്കുമ്പോ അവിടേക്ക് ഇത് പറഞ്ഞാൽ എല്ലാരും കൂടി ഇങ്ങോട്ട് നോക്കുക, എന്നിട്ട് കാണണില്ലല്ലോ എന്നാളെ. താഴെ ഇറങ്ങി പോകുമ്പോ അയാൾ എന്നോട് പറഞ്ഞു, പരീക്ഷണത്തിൽ ക്ഷമിക്കാനുള്ള ഒരു കഴിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് 1 ലക്ഷം ഉറുപ്യ എന്നാ. ഞാൻ അപ്പൊ അയാളെ മുഖത്തൊക്കെ നോക്കി, ഞാൻ എവിടുന്നേലും കണ്ടാൽ തിരിച്ചറിയാലോ, അതൊരു ആൺകുട്ടിന്റെ വർത്താനാണ്. മിനൽ മുഅ്മിനീന റിജാലുൻ സദഖൂ മാ ആഹദുല്ലാഹ വറസൂല. ഓലപ്പം നടന്ന വേഗം നന്നാവും. മൂല്യരൊന്നല്ല, മൂല്യരല്ല, മൂല്യന്മാരെക്കാളും സർട്ടിഫിക്കറ്റ് വാങ്ങിപ്പോയി മുമ്പേ. 1 ലക്ഷം ഉറുപ്യ പരിപാടിക്ക് സംഭാവന, പരീക്ഷണത്തിൽ ക്ഷമിക്കാനുള്ള കഴിവുണ്ടാന്ന് ഓർക്കണമെന്ന്. യാ അല്ലാ, അതാണ് അറിവല്ല, തിരിച്ചറിവാണ്. അറിവുണ്ടായിട്ട് കാര്യമില്ല, തിരിച്ചറിവും കൂടി ഉണ്ടാവണം. അതാണ് തിരിച്ചറിവ് എന്ന് പറഞ്ഞത്. ഞാൻ ഓലോന്നും പരീക്ഷണത്തിൽ തളരൂല, ഒരിക്കലും തളരൂല. കാരണം തിരിച്ചറിവുണ്ട്. തിരിച്ചറിവുണ്ടെങ്കിൽ തളരൂല, അറിവുണ്ടെങ്കിൽ തളരും. തിരിച്ചറിവ് ബോധവും കൂടിയുള്ള അറിവിനാ തിരിച്ചറിവ് എന്നറിയാം. കാര്യങ്ങൾ രണ്ടും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഒരു അറിവുണ്ടാവണം. യാ അല്ലാ, ആ സമയത്ത് ഇബ്രാഹിം നബി നമ്മളെ ചിന്തിച്ച പോലെ എങ്ങനെ ചിന്തിക്കാൻ നോട്ടാ, എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? എന്റെ കൂടെ നിൽക്കാൻ ഒരാളില്ല. നമ്മളെ എങ്ങനെ ആയാലും ഒരു പ്രത്യേക ആശയം നമ്മൾ പ്രതിനിധാനം ചെയ്ത് പബ്ലിസിറ്റി ആണെങ്കിൽ ഒരാളെങ്കിലും ഒപ്പം ഉണ്ടാവൂലേ? ഇജ്ജ് പറഞ്ഞൂടെ ഞാൻ ഒപ്പമുണ്ട് എന്ന് പറയില്ലേ? ഒപ്പം നിൽക്കാൻ ഒരാളില്ല. കുടുംബ എതിര്, കൂട്ടുകാരെതിര്, വീട്ടുകാരെതിര്, നാട്ടുകാരെതിര്, ഒറ്റ ആള്. വെറുതെ അല്ല പറഞ്ഞത്, ഇന്ന ഇബ്രാഹിമ ഖാന ഉമ്മ. ഇബ്രാഹിം നബി അള്ള പറയാണ് ഒരു ഉമ്മത്തായിരുന്നു, ഒരാളെ ഒരു ഉമ്മത്ത് എന്ന് അള്ള അങ്ങോട്ട് പറഞ്ഞു പോയി. ഒറ്റ ആളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ, ഖലീലുല്ലാഹി ഇബ്രാഹിം. ഒരാളെ കുറിച്ച് ഒരു ഉമ്മത്ത് നമ്മൾ പറയാറുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ ഞങ്ങൾ ഒരാളെ കുറിച്ച് ഒരു വലിയ നാടാണ്, മഹല്ലാണ്, പ്രസ്ഥാനാണ് എന്നൊക്കെ പറയോ? ഇല്ല. ഭാഷയിൽ ഒരു അഭംഗി അവിടെ നേലിക്കുന്നുണ്ട്. പക്ഷെ അത് അള്ള നോക്കില്ല. കാരണം ഒരു ഉമ്മത്ത് ഏറ്റെടുത്ത് ചെയ്യേണ്ട ദൗത്യം മുഴുവനും ഒറ്റയാൾ ചിട്ടയൊത്ത പട്ടാള പ്രവർത്തനായി.
ഒറ്റയാൾ പട്ടാളം അത് തന്നെയായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അഗ്നിജ്വാല നീണ്ട് ആളിക്കത്തി അന്തരീക്ഷം മുഴുവനും ചൂടായി പക്ഷികൾക്ക് പറക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അവരതിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സമയത്ത് മലക്കുകളൊക്കെ ഇങ്ങനെ കരയണെന്നാണ്. ജിബ്രീൽ ഓടി വന്നിട്ട് ചോദിച്ചു, അലക്ക ഹാജ, അലക്ക ഹാജ, ആ അലക്ക ഹാജ, അലക്ക ഹാജ, എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ ഇബ്രാഹിം, ഞാൻ ചെയ്തുതരാറുണ്ട്. അപ്പൊ ആ സമയത്ത് തീ മുമ്പിലുണ്ട്, ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ തീയിലേക്ക് വലിച്ചെറിയപ്പെടുകയാണ്. ആ സമയത്ത് ജിബി ഇസ്ലാമിനോട് പറയണേ, എനിക്കൊരാവശ്യമില്ല, നിങ്ങൾക്ക് വല്ല ഹെൽപ്പും അങ്ങോട്ട് വേണോന്ന്. യാ അല്ലാ, നിങ്ങളെ ഹെൽപ്പൊന്നും സംഗതി എനിക്ക് വേണ്ട, എന്റെ വലിയ ഹെൽപ്പ് നിങ്ങൾക്ക് അങ്ങോട്ട് വേണോന്ന്. എന്താണ് ആ ഈമാൻ? ആ ഈമാൻ മുമ്പിൽ എന്താ ഇപ്പൊ നമുക്ക് പറയാനുള്ളത്? നിങ്ങൾക്ക് വലിയ ഹെൽപ്പ് അങ്ങോട്ട് വേണോ? ജിബ്രീലെന്നെ തരിച്ചുപോയി ഈ ഹിമ്മത്തിന്റെ മുമ്പിൽ. അപ്പൊ ജിബ്രീൽ ഇസ്ലാം പറഞ്ഞു, എന്നാ ഞാൻ സഹായിക്കണമെന്നില്ല, നല്ലോണം തോർന്നോളി, ഇനി അടുത്ത പരിപാടി തീക്കാണ്. അപ്പൊ ഇബ്രാഹിം പറഞ്ഞു, എനിക്ക് ദ്വാരക്കാനും ആവില്ല, ഞാൻ ദ്വാരക്കൂല. എന്നിട്ട് അവിടെ ഒരു വാക്ക് വെച്ചു കൊടുത്തു, ഇൽമുഹു ബിഹാലി യക്ഫി അൻ സുആലി, ഇൽമുഹു ബിഹാലി യക്ഫി അൻ സുആലി. ഞാനിപ്പോ എന്തിനാണ് ഈ പരീക്ഷണം സഹിച്ചതെന്ന് ഇപ്പൊ അള്ളാഹ്ക്കറിയില്ലേ? ഓ വേണമെങ്കിൽ രക്ഷപ്പെടുത്തിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ തീയിൽ കിടന്നോളാം. യാ അല്ലാ, എന്തേണ്ടായത്? ഫാത്തമ്മഹുന്ന, അതങ്ങണ്ട് മിയാ മിയാക്കി. അതാണ് അത്തമ്മഹുന്നന്റെ നമ്മുടെ ഭാഷയിൽ അർത്ഥം വെച്ച മിയാ മിയ കോയിസ് മിയ മിയ. അതുകൊണ്ട് എന്തുണ്ടായി? തീയിലേക്കാണ്ട് എറിയപ്പെട്ടു. ഒരഭിപ്രായ പ്രകാരം 7 ദിവസമാണ് തീ കിടന്നത്. ഈ തീയിൽ കിടന്ന 7 ദിവസം. പുറത്തുനിന്നിട്ട് പറഞ്ഞു, എൻ്റെ ദുന്യാവിന്റെ ജീവിതത്തിൽ ഇത്ര സുഖമായിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല, ഇത്ര സുഖമായിട്ട് ഞാൻ വിശ്രമിച്ചിട്ടില്ല. കാരണം എന്താ? അള്ള പണിയെടുത്തു. കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം. കൂനി ബർദെന്ന് മാത്രം അള്ളാഹു പറയുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ മീൻ വെച്ച മാതിരിയാവും, തണുത്തിട്ടാണ് മരിച്ചിട്ടുണ്ടാവും. അപ്പൊ തീയിനോട് അള്ളാഹു പറഞ്ഞു, ബർദം വസലാമൻ, തണുപ്പ് മാത്രം പോരെ, ശരീരത്തിന് പരിക്കുണ്ടാക്കരുത് കേട്ടോ. കുളിരുള്ള തണുപ്പ്, ബുദ്ധിമുട്ടുള്ള അപകടമുള്ള തണുപ്പല്ല, കുളിരുള്ള തണുപ്പാണെന്ന് പറഞ്ഞു. 7 ദിവസം തീ കിടന്നു. നമ്രൂദ് ഇങ്ങനെ വന്നു നോക്കി കരിക്കട്ട വാരാന്. അപ്പൊ ഇബ്രാഹിം നബി തീയിന്റെ ഉള്ളിൽ ചിരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇത് കണ്ടപ്പോ പേടിച്ചോ? നിങ്ങളെന്തേ ഞെട്ടിയേ? പേടിച്ചേന്ന്? ആ ശരി, ഞാൻ അതാ വിളി അങ്ങനെ തന്നെ വിളിക്കണ്ടേ. അല്ല അപ്പൊ ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല. നിങ്ങൾ കണ്ണൂർ കാറേറ്റ് പോയിട്ട് ഇപ്പൊ എത്തിയുള്ളൂ. നിങ്ങൾ പേടിച്ചോ? നിങ്ങൾ ഞെട്ടിയല്ലോ. അതാ നിലക്ക് വിളിക്കണല്ലോ. നമ്രൂദ് അത്ഭുതപ്പെട്ടിട്ട് പരിഭ്രാന്തായിട്ട് വിളിയാണ്ട് വിളിച്ചു, ഇബ്രാഹിമേ ഭയങ്കര ഉള്ളത് എന്റെ പടച്ചോൻ ഭയങ്കര പടച്ചോനാട്ടാന്ന്. നമ്രൂദിനെ കൊണ്ട് പറയിപ്പിച്ചു, എന്റെ പടച്ചോനെ ഭയങ്കര പടച്ചോനാണ്. യാ അല്ലാ. ഫഅത്തമ്മഹുന്ന മിയ മിയ. നീ അത്തമ്മഹുന്നൊക്കെ എവിടെ മിയാ മിയാന്ന് അർത്ഥം വെക്കരുത്. ഞാൻ എന്റെ ഉദ്ദേശം പറഞ്ഞാണ്, ആ പരീക്ഷണങ്ങളെ പൂർത്തിയാക്കിയെന്നാണ് അർത്ഥം. അത് നമുക്ക് മനസ്സിലാകാൻ ഇപ്പൊ ഗൾഫുകാരുണ്ടല്ലോ കുറെ മിയ മിയ എന്ന് പറഞ്ഞാണ്. മിയ മിയ അറബികൾ ഇങ്ങനെയും കൂടി പിടിക്കലുണ്ട് അല്ലേ? അല്ലേ അങ്ങനെ അല്ലേ? മിയ മിയ. ഹൈനോ തീജ്വാലയെ ഉദ്യാനാക്കി മാറ്റി. കാരണം പരീക്ഷണത്തിൽ ക്ഷമയെന്ന വജ്രായുധം കൊണ്ട് അതിജയിച്ചാണ്. പിന്നെ വരുന്നത് പിടുത്തം വിട്ട മക്കാമണിക്കാരൻ. അതാണ് ഒരു പരീക്ഷണം. അതാണ് ഒരു പരീക്ഷണം, തീയിലേക്ക് ശരീരം കൊടുക്കേണ്ടി വന്നു എന്നതാണ്. ഇനി പരീക്ഷണങ്ങൾ കുറേ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് പറയാം ഇൻഷാ അല്ലാ. ഇതിനെ നമുക്ക് പഠിക്കാനല്ലേ, നമ്മളിപ്പോ ഏതായാലും തീയിലേക്ക് വലിച്ചെറിയപ്പെടുന്നുണ്ടാവില്ല. എന്നാലൊരു കാര്യം മനസ്സിലായിക്കോളി, നമ്രൂദിന്റെ തീ കൂടാരം എന്നുണ്ട്, ഇബ്രാഹിമിന്റെ അലൈഹിസ്സലാം ഈമാൻ എന്നുണ്ട്. അത് വ്യാഖ്യാനങ്ങൾ മാറുന്നു മാത്രം. നമ്രൂദിന്റെ തീജ്വാല ഖിയാമത്ത് നാൾ വരെ ഉണ്ട്, വ്യാഖ്യാനങ്ങൾ മാറും, നമ്മൾ കാണുന്ന സൈസ് തീയാവൂല എന്ന് മാത്രം. അവിടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പുഞ്ചിരിക്കുന്ന ആൺകുട്ടികളുണ്ട് മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ. അതിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. കാരണം പരീക്ഷണം ഇല്ലാത്തൊരു ജീവിതം ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. അപ്പൊ അടുത്ത് എന്നോടൊരു മൂല്യര് പറഞ്ഞു, ഒരു മുഅല്ലിമ, എനിക്ക് ജീവിതത്തിലൊരു പരീക്ഷണമില്ല. അപ്പൊ ഞാൻ അയാളെ ആ വിഷയം മനസ്സിലാക്കി കൊടുക്കാൻ പറഞ്ഞാ കുറച്ചാണ് മാറിക്കുന്നത്. എന്തിയെന്ന് വെച്ച് പരീക്ഷണം ഇല്ലാത്ത ആളെ നമ്പാൻ പറ്റൂല. കല്യാണപ്പരിയിലൊന്നാ ചോറിട്ടായിരിക്കുകയാണെങ്കിൽ എനിക്ക് ചോറിട്ടില്ല എന്നുള്ളത്, അല്ലെങ്കിൽ പരീക്ഷ ഹാളിൽ പോയിട്ട് എനിക്ക് ചോദ്യപേപ്പർ നേരിടേണ്ടി വന്നില്ല എന്നുള്ളത് ഒരു സുഖമുള്ള പരിപാടിയല്ല. കാരണം പരീക്ഷ ഹാളിൽ പോയിരിക്കണ ചോദ്യം നേരിടാനാ. ദുനിയാവിന്റെ പേര് ദാറുൽ ഇംതിഹാൻ, ദാറുൽ ഇബ്തിലാ എന്നാണ്. ഇവിടെ പരീക്ഷണം ഇല്ലെങ്കിൽ അള്ളാഹു തആല എന്നെ ഓർമ്മയിണ്ടാക്കിയെന്നതിന്റെ അർത്ഥം ഏറ്റെടുത്തില്ല എന്നാണ്. അപ്പൊ എന്നോട് പറഞ്ഞ അല്ല അങ്ങനെ പരീക്ഷണം ഉണ്ട്, പിന്നെ നല്ല പരീക്ഷണം വരുമ്പോഴും ഞാൻ അങ്ങനെ ചിരിക്കും പറഞ്ഞു. അപ്പൊ എനിക്ക് പരീക്ഷണം ഉണ്ടാവില്ല. ആ അത് ശരിയാണ്, അതങ്ങനെ തന്നെ ഉണ്ട്. പരീക്ഷണങ്ങൾക്കിടയിൽ ചിരിക്കാൻ കഴിയണം, അതാണ് ആൺകുട്ടി. പരീക്ഷണം ഉണ്ടാവും, അതിൻ്റെ ഇടയിൽ ചിരിക്കാൻ കഴിയണം. അൽഹംദുലില്ലാ. അള്ളാഹു സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നമ്മളൊക്കെ ഒഴിവാക്കി തരട്ടെ. പരീക്ഷണങ്ങൾ വരുമ്പോൾ ക്ഷമിക്കാനുള്ള ഭാഗ്യം തരട്ടെ. അത് ആദ്യത്തെ ആമീന്റെ കട്ടി ഉണ്ടായില്ല.
ആദ്യം നമ്മളെ പരീക്ഷണങ്ങളൊക്കെ അള്ളാഹു തആല ആമീന്ന് പറഞ്ഞു. നിങ്ങള് പരീക്ഷണം വരുമ്പോ ക്ഷമിക്കാനുള്ള ആമീ, അത് വലിയൊരു സുഖമുള്ള പരിപാടിയല്ല എന്നുള്ള രണ്ടും വേണോ? പരീക്ഷണം ഉണ്ടാവും. ഇതിൽ ഈ സാഹസിൽ പരീക്ഷണം ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഉണ്ടാവും. ദുനിയാവിൽ എല്ലാവർക്കും പരീക്ഷണം ഉണ്ടാവും. ആർക്കും ദുനിയാവിൽ സുഖമില്ലല്ലോ. ഞാൻ ഇവിടുത്തെ ഒരു സാഹസിൽ തെളിയിച്ചത് ദുനിയാവിൽ ആർക്കാ സുഖമുള്ളത്? ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഇപ്പൊ ഈ സാഹസിലുള്ള ഞമ്മളും ഇന്നലെ ഉറങ്ങി. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല കേട്ടോ. എനിക്ക് ഇന്നലെ രാത്രി 3:30-ക്ക് ഭയങ്കര വിശപ്പ്. എന്നിട്ട് ഷെരീഫ് ഉസ്താദിന്റെ റൂമിൽ പോയിട്ട് അണ്ടിപ്പുട്ട് കക്കാൻ നിന്ന് ഞാൻ. ഇവിടെ അണ്ടിപ്പുട്ട് കൊടുന്ന് വെച്ചിരിക്കുന്നു. എവിടെ മുമ്പില് ഞാൻ ഇയാൾ ഉണരോന്നുള്ള ബേജാറും എനിക്കുണ്ട്. ഞാൻ കട്ടുന്ന ആളൊന്നല്ല കേട്ടോ, അത് എനിക്ക് കൊടുന്ന് വെച്ച് തന്നെയാണ്. ഞാൻ അങ്ങനെ മനസ്സിലായിക്കോളൂ. ഞാൻ എൻ്റെ വയറ്റൊക്കെ ഒരു സാധനം ആക്കുമ്പോൾ 100 വട്ടം ചിന്തിച്ചിട്ട് മാത്രം എടുക്കുന്ന ആളാണ്. ഇത് റൂമിൻ്റെ അവിടെയൊക്കെ ചില ആൾക്കാർ മാങ്ങ കൊടുന്ന് കൊളുത്തിയേക്കും, ഞാൻ തിന്നൂലേ? ഇത് എവിടുന്ന് ആര് കൊടുന്നാന്ന് അറിയാതെ എൻ്റെ പള്ളിക്കാവൂലേ? ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്ന ആളാ. പക്ഷെ ആ അണ്ടിപ്പുട്ട് എനിക്ക് കൊടുന്ന് വെച്ചാണ് പറഞ്ഞേ. ഞാൻ ഒന്നായിട്ട് എടുത്തുനിന്ന് പഠിച്ചിട്ട് പോലെ അവിടെ കൊണ്ടുവെക്കണാണ്. വിശന്നിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അപ്പൊ ഞാൻ അയാൾ ഉണരായിക്കാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഇയാൾ പെട്ടെന്നാണ്ട് ഉണർന്ന് എന്ത് ചെയ്യണ്? അങ്ങനെ ഞാൻ അണ്ടിപ്പുട്ടൊക്കെ തിന്നിട്ടാണ് ഞാൻ ഉഷാറായിട്ടിരിക്കുന്നത്. ഞാൻ മറ്റേ കോട പറ്റി എടുത്ത് തിന്നരുതേ, എനിക്കുള്ളതാണ് പറഞ്ഞുതരാം. നല്ല ഉണ്ടുള്ള സാധനം. ആ പേടിച്ചിക്കണ മൂപ്പര്, കാരണം റൂമിൽ പോയിട്ട് ഒരാളിങ്ങനെ തപ്പല്ലേ, പേടിച്ചിക്കണേ, ചെറിയ പേടിയൊക്കെ പേടിച്ചു. അപ്പൊ ഏതാ എന്തിപ്പോ ഞാൻ പറഞ്ഞ് ഉറക്കം പോകേണ്ടി പറഞ്ഞ അണ്ടി ആ ശരി അയിമല അല്ലേ? ഇതൊക്കെ മെനക്കെട്ട് വന്ന് ഇബ്രാഹിം നബിയും തീയും നമ്രൂദൊക്കെ പറഞ്ഞിട്ട് അണ്ടിപ്പുട്ട് ഇടക്കൊന്ന് കടന്നു വന്നപ്പോ അയിമലപ്പങ്ങളുള്ളത് അണ്ടിപ്പുട്ടല്ല വിഷയം, ആ വിഷയമല്ലല്ലോ. മനസ്സിലായില്ലേ? അപ്പൊ ഇത്ര വലിയ പരീക്ഷണ സമയത്ത് ക്ഷമ, അള്ളാഹു എന്നെന്തെങ്ങനാക്കിന്ന് തോന്നിയില്ല, തോന്നരുത്. ഏത് പരീക്ഷണം വന്നാലും രക്ഷപ്പെടാനുള്ള വാതിലുകൾ അന്വേഷിക്കുക, ദ്വാരക്ക, ശ്രമിക്കുക. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തേ അള്ള എന്നെ എങ്ങനാക്കി എന്ന് ചിന്തിച്ചാ മാർക്ക് പോയി. അവിടെ മാർക്ക്. നേരെ മറിച്ചായി ചിന്തിച്ചിട്ടില്ലേ, ഈ പരീക്ഷണം കൊണ്ട് നാളെ മഹ്ശറിയിൽ എന്നല്ല സ്വർഗത്തിലെ രാജാവായിട്ട് മാറും. അള്ളാഹു സഹിക്കാൻ കഴിയാത്ത പരീക്ഷണത്തിൽ നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ഇത് മനസ്സിലാക്കാത്തതുകൊണ്ട് കുറെ ആളുകൾ ഇസ്ലാം തന്നെ ഓർത്തോയി. മാടശ്ശേരിയിലെ ഒരു പെൺകുട്ടിന്റെ ജസ്ല എന്ന പേര്, ഓളെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. ഇസ്ലാം എന്ന് ഓർത്താൻ കാരണം പെങ്ങള് കൂടുതൽ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്ന ആളാ, എന്നിട്ടും ഭയങ്കര രോഗി. ഇത്ര ഈ ആബിദത്തായ ഒരാള് രോഗിണിയും കൂടി ആയാലും പിന്നെ ആ പടച്ചോ ഇല്ല, നല്ല എളുപ്പമുണ്ട് പരിപാടി, നല്ല എളുപ്പമുണ്ട്. അച്യുതാനന്ദന്റെ പ്രസംഗം ഞാൻ രാഷ്ട്രീയം പറയല്ലോ കേട്ടോ, അയാളെ പ്രസംഗം ഞാൻ കേട്ടിട്ടുണ്ട്. അയാൾ ദൈവവിശ്വാസിയായിരുന്നു, അമ്മക്ക് സുഖമില്ലാത്തതുകൊണ്ട് ഒരുപാട് ദ്വാരുന്ന് അയാളെ രീതിയിൽ സോക്കട് മാറണില്ല, അപ്പൊ ദൈവമില്ലാന്ന് തീരുമാനിച്ചു. ഇതാ അവിടെയാണ് നമ്മളെ ഖുർആൻ പറയണത്. ഇബ്തിലാ ഉണ്ടാവും, അതിൽ പിടിച്ചു നിന്നാൽ ആ കോഴ്സ് പൂർത്തിയാവും. ആ കോഴ്സ് പൂർത്തിയായാൽ പിന്നെ വരുന്നതാണ് ഇന്നി ജായിലുക്കലിന്നാസി ഇമാമ.
അതിൽ ഒരു ഇബ്തില ആണ് ഞാനിവിടെ പറഞ്ഞത്. ഒരുപാട് ഇബ്തില ഇബ്രാഹിം നബിക്ക് ഉണ്ടായിട്ടുണ്ട്. വഴിയെ തുടരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി. നമ്മളെ പൂർവ്വ വിദ്യാർത്ഥികൾ കുറച്ച് കുട്ടികളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇയാൾ നല്ല കാര്യമാണ്, ഒരു മുദരിസൊക്കെ നമ്മളെ ദർസ് പഠിച്ച ആളാണ്. മൂപ്പര് ആയിരുന്നോളൂ ഇൻഷാ അല്ലാഹ്.
الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമീനായ മലിക്കുൽ ജബ്ബാറായ അല്ലാമുൽ ഗുയൂബായ തമ്പുരാനെ, ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളിവിടെ ഇരുന്നത് കേട്ടത് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന പകർന്നു തന്ന ഇൽമ എല്ലാം ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ വന്ദ്യരായ ഉസ്താദിന് നീ സിഹത്തുള്ള ആഫിയത്ത് ദീർഘായുസ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. അവിടുത്തെ ഇൽമിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഒരുപാട് കാലം ഉസ്താദിന്റെ തണലിലായി ജീവിക്കാൻ ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഉഖ്റവിയായ ഇൽമിന്റെ അഹലുകാരായി വളരാൻ ജീവിക്കാൻ ഈ ലോകത്തിൽ നിന്ന് വിട പറയുന്നത് വരെ ആ ഹബീബിന്റെ പൊരുത്തത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങൾ ഏർപ്പെടുന്ന എന്തെല്ലാം മേഖലകളുണ്ടോ എല്ലാ മേഖലകളിലും ഖൈറും ബറക്കത്തും കാവലും സ്വീകരിപ്പിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, എല്ലാവിധ അപകടങ്ങൾ, അപകട മരണങ്ങൾ, പെടുന്നതിനുള്ള മരണങ്ങൾ, രോഗങ്ങൾ, രോഗാണുക്കൾ എല്ലാത്തിൽ നിന്നും ഞങ്ങളെ ഞങ്ങളോട് ബന്ധപ്പെട്ടവരെ നീ കാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് രോഗികളുണ്ട്, അവർക്കൊക്കെ നീ ആജിലായ കാമിലായ ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾ ജീവിച്ചിരിപ്പുള്ള മാതാപിതാക്കൾ ഉസ്താദുമാർക്ക് നീ സിഹത്തും ആഫിയത്തും ദീർഘായുസ് നൽകണേ അല്ലാഹ്. രോഗികളായവർക്ക് അള്ളാഹുവെ ആജിലായ കാമിലായ ശിഫാ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അള്ളാഹുവെ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കുടുംബക്കാർ, ഞങ്ങളോട് ബന്ധപ്പെട്ടവർ, പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവർ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. മുസ്ലിം ലോകത്തിന് നീ ഇസ്സത്ത് നൽകണേ അല്ലാഹ്. ഫലസ്തീനിലെ പാവപ്പെട്ട മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണേ അല്ലാഹ്. അവരെ ആരാണോ തകർക്കാൻ നോക്കുന്നത് അവരെ നീ പരാജയപ്പെടുത്തണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആരെല്ലാം എന്തെല്ലാം കഷ്ടതയിലുണ്ട് അവർക്കൊക്കെ നീ സലാമത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജിവാറിലായി നീ ഒരുമിപ്പിക്കണേ അല്ലാഹ്. റബ്ബന അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈകൽ മസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദനാ മുഹമ്മദ് വഅലാ.